ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, തിരുനാൾ കൺവീനർമാരെ, കൈക്കാരന്മാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കൊച്ചുകൂട്ടുകാരെ, ബലിയർപ്പിച്ച് പഠിച്ച പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ജീവിച്ച് ശീലിച്ച സ്ഥലത്ത് ഒരു തിരുനാൾ സന്ദേശം പറയാൻ പറ്റുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും ചാലക്കുടിയുടെ ദേശീയോത്സവമായി കണക്കാക്കപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടുകൂടി നേരുന്നു. നമ്മൾ ഇന്ന് വായിച്ചു കേട്ട ഈ വചനഭാഗം ധാരാളമായി നമ്മൾ വായിച്ചിട്ടുള്ള വചനഭാഗമാണ്. ഇതിൻ്റെ അർത്ഥം നമുക്ക് വ്യക്തമാണ്. നമുക്കെല്ലാവർക്കും ദൈവം എന്തെങ്കിലുമൊക്കെ കഴിവുകൾ തന്നിട്ടുണ്ട്. ഏതെങ്കിലും സാധ്യതകളോ കഴിവുകളോ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ പൂർണ്ണതയിൽ വർദ്ധിപ്പിക്കുക എന്നത് നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നൊരു നിയോഗമാണ്. നമ്മളെല്ലാവരും നമ്മുടെ താലന്തുകളെ, കഴിവുകളെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. വെറുതെ കുഴിച്ചു മൂടി കളയരുത്. ഇതൊക്കെയാണ് ഈ വചനഭാഗത്തിൻ്റെ ഒന്നാമത്തെ അർത്ഥം. പക്ഷേ ഈ ഒരു അർത്ഥത്തിന് എന്തെങ്കിലും പ്രത്യേകതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനകത്ത് സുവിശേഷാത്മകമായിട്ടൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ, ഇപ്പോൾ കഴിഞ്ഞതല്ല, അതിന് തൊട്ട് മുൻപത്തെ സ്കൂൾ കലോത്സവത്തിൻ്റെ ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു. കോഴിക്കോട് വെച്ചാണല്ലോ സ്കൂൾ കലോത്സവം നടന്നത്. അന്ന് ആ കലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് കുറേ ദൂരെ നിന്ന് ഒരു മുത്തശ്ശിയും ഒരു കൊച്ചുമകളും കൂടിയിട്ട് കോഴിക്കോടെത്തി. വളരെ പാവപ്പെട്ട വീട്ടിലത്തെ ഒരു കൊച്ചാണ്. അതുകൊണ്ട് തന്നെ പുലർച്ചെയായപ്പോൾ എത്തി കോഴിക്കോട് എത്തിയിട്ടും അവർക്കൊരു മുറിയെടുത്ത് മാറാനോ അവിടെ പോയി ഒന്ന് ഫ്രഷായി പുതിയ വസ്ത്രം ധരിച്ചു പോകാനോ എന്നുള്ള സാഹചര്യങ്ങളില്ല. ഒരു നിമിഷം, മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ, ഞാനിങ്ങനെ വളരെ സ്വസ്ഥമായിട്ട് പറയുന്ന ഒരാളാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുള്ളൂ, നിങ്ങൾ വെറുതെ കൂട്ടി ബുദ്ധിമുട്ടണ്ട. ഓക്കെ, അല്ലെങ്കിൽ ഇത് അവസാനം വരെ ഇങ്ങനെ നിൽക്കും, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ അങ്ങനെ കോഴിക്കോടെത്തി. അവർ ആ ബസ് സ്റ്റാൻഡിൽ തന്നെ ഉള്ള ഒരു, അവിടെ റെസ്റ്റ് ചെയ്ത് ബസ് സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരു ശുചിമുറിയിൽ കയറി കുളിച്ച് റെഡിയായി നേരെ മത്സരത്തിന് പോയി.
അവിടെ മത്സരിച്ച് ആ കുട്ടിക്ക് പ്രസംഗ മത്സരത്തിന് ഫസ്റ്റ് ഗ്രേഡ് കിട്ടി, എ ഗ്രേഡ് കിട്ടി. ഇത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവേഴ്സ്, പത്രപ്രവർത്തകർ ഈ കുട്ടിയോട് ചോദിച്ചു, എങ്ങനെയാണ് ഇത്ര മനോഹരമായിട്ട് പ്രസംഗിക്കാൻ പറ്റിയത്? അവൾ പറഞ്ഞു, ഞാൻ കുറേ ബുദ്ധിമുട്ടുകളുള്ള ഒരു കുട്ടിയാണ്. എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാനിങ്ങനെ ഒരു പ്രസംഗം പറയണ പോലെ ആരും കേൾക്കാനില്ലെങ്കിൽ ഉറക്കുറക്കിങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. എൻ്റെ ടീച്ചർമാർക്കും തോന്നി. എൻ്റെ ടീച്ചർമാരാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്, അവരാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ സ്വന്തം ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അതിനോട് ഫേസ് ടു ഫേസ് നിന്ന് അതിനെ അഭിമുഖീകരിച്ച് സംസാരിച്ചൊരു കുട്ടി വലിയൊരു പ്രസംഗികയായി മാറി. ആ കൊച്ചിൻ്റെ പേര് ക്രിസ്ത്യാനിയാണോ ക്രിസ്ത്യാനിയുടെ പേരാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ആ കൊച്ചിൻ്റെ മതം ഏതാണെന്ന് അറിഞ്ഞൂടാ. അവളവളുടെ താലന്ത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അതിൽ പ്രത്യേകിച്ച് ക്രിസ്തീയമായിട്ടൊന്നുമില്ല. നമ്മളാരും അല്ലെങ്കിൽ നമ്മുടെ താലന്തുകൾ കുഴിച്ചു മൂടും. നമ്മുടെ ഈ ചെറിയ കുട്ടികളൊക്കെ ചെയ്യുന്ന റീലുകൾ നിങ്ങൾ കാണാറില്ലേ? ഇൻസ്റ്റയിലൊക്കെ ഒരു പോസ്റ്റ് ചെയ്യുന്ന ചില റീലുകൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. എന്ത് ഗംഭീരമായിട്ടാണ് അവർ പെർഫോം ചെയ്യുന്നത്. വളരെ മനോഹരമാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വലിയ വലിയ നടന്മാരും നടിമാരൊക്കെ തോറ്റുപോകുന്ന തരത്തിലൊക്കെയുള്ള പല കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇവരുടെ ചെറിയ കുട്ടികളോട് പെട്ടെന്ന് മേക്ക് എ സീൻ എന്ന് പറഞ്ഞാൽ അവർ നിമിഷ നേരം കൊണ്ട് സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞൊരു പരിപാടി നമ്മുടെ കുട്ടികൾക്കില്ല. അവർ സിമ്പിളായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. വളരെ ഗിഫ്റ്റഡാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ജനറേഷൻ, ഈ കുട്ടികൾ. അപ്പോൾ ഈ താലന്തുകൾ വർദ്ധിപ്പിക്കണം, നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിക്കണം എന്ന് പറയാനായിട്ടൊരു സുവിശേഷം ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്തിനാണ് ഇത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്? അപ്പോൾ ഈശോ പറഞ്ഞ ഈ കഥയ്ക്ക് ഈ വാക്കുകളുടെ അപ്പുറത്ത് എന്തോ അർത്ഥമുണ്ട്. ഈ വാക്കുകളുടെയും അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകാനുണ്ട് ഈ വചനത്തിന്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ ഒരു അർത്ഥത്തെയാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ ഞാൻ അന്വേഷിക്കുന്നത്. താലന്തുകൾ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഉപകാരമുണ്ട്. വിശുദ്ധ സെബസ്ത്യാനോസും തൻ്റെ താലന്തുകൾ വർദ്ധിപ്പിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താലന്തുകളായിട്ട് പൊതുവെ വിലയിരുത്തപ്പെടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ധൈര്യം, രണ്ടാമത്തേത് ആരോഗ്യം. അപാരമായ ധീരതയുള്ള ഒരാളായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസ്. തനിക്ക് പറയാനുള്ള കാര്യം ഏത് പൊന്നുതമ്പുരാൻ്റെ മുഖത്ത് നോക്കിയും കൃത്യമായിട്ട് പറയാൻ ധൈര്യമുള്ള ചങ്കൂറ്റമുള്ളൊരു മനുഷ്യൻ. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ കാരണവും. നമുക്കറിയാം, ഡയോക്ലീഷ്യൻ്റെ മുൻപിൽ ചെന്ന് നിന്ന് തനിക്ക് പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞ ധീരനായ മനുഷ്യൻ. രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാച്യൂസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ഒരുവിധം സ്റ്റാച്യൂസൊക്കെ സിക്സ് പാക്കാണ്. എന്നാലും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ സ്റ്റാച്ചു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപം നോക്കിയാൽ വെൽ ബിൽറ്റ് ബോഡിയാണ്, സിക്സ് പാക്കാണ്, നല്ല ആരോഗ്യ ദൃഢഗാത്രനാണ്. നമ്മുടെ ഇവിടെ അദ്ദേഹം പകർച്ചവ്യാധികളെയൊക്കെ സുഖപ്പെടുത്തുന്ന മധ്യസ്ഥനായിട്ട് ആഘോഷിക്കപ്പെടുന്നത് പോലെ തന്നെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ അദ്ദേഹം സ്പോർട്സിൻ്റെയും ഗെയിംസിൻ്റെയൊക്കെ മധ്യസ്ഥനാണ്. അവർക്ക് വലിയ ഒരു ഫാസിനേഷനാണ്, വലിയൊരു ആകർഷണമാണ് സെയിൻറ്റ് വിശുദ്ധ സെബസ്ത്യാനോസിനോട്. നല്ല ശരീരമുള്ള ആൾ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ നന്നായി ഉപയോഗപ്പെടുത്തി, അദ്ദേഹത്തിൻ്റെ ധൈര്യത്തെ നന്നായി ഉപയോഗപ്പെടുത്തി, തൻ്റെ താലന്തുകളെ വർദ്ധിപ്പിച്ചു. ഡയോക്ലീഷ്യൻ എന്ന ചക്രവർത്തിയുടെ സർവ്വസൈന്യാധിപൻ എന്ന് പറയുന്ന സ്റ്റേറ്റസിലേക്ക് എത്തി. ഉയർന്ന റാങ്കാണ്, പട്ടാളത്തിലെ വളരെ ഉയർന്ന റാങ്ക്. തൻ്റെ താലന്തുകളെ വളരെ നന്നായിട്ട് വർദ്ധിപ്പിച്ചു. പക്ഷേ അവിടെ അദ്ദേഹം അവസാനിപ്പിച്ചില്ല. ആ വർദ്ധിപ്പിച്ച താലന്തുകളെ അദ്ദേഹം വർദ്ധിപ്പിച്ചത് തനിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയായിരുന്നു. ഇവിടെയാണ് സുവിശേഷമുള്ളത്. തൻ്റെ താലന്തുകളെ തനിക്ക് വേണ്ടി മാത്രം വർദ്ധിപ്പിക്കാതെ തനിക്ക് കിട്ടിയ അധികാരത്തെ, തൻ്റെ സ്ഥാനത്തെ മറ്റുള്ളവർക്ക് വേണ്ടി, വളരെ പാവപ്പെട്ടവരായ ആളുകൾക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചു. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വ്യത്യാസം. താലന്തുകൾ വർദ്ധിപ്പിച്ചു, എന്തിനു വേണ്ടി വർദ്ധിപ്പിച്ചു എന്നിടത്ത് മറ്റു പട്ടാളക്കാരിൽ നിന്ന് വിശുദ്ധ സെബസ്ത്യാനോസ് വ്യത്യസ്തനായി മാറി. നമ്മളിൽ കുറേ പേരെയെങ്കിലും ഇന്ന് നയിക്കുന്ന ഒരു ആശയം, ഒരു ഐഡിയോളജി. ഞാൻ ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ പോകുന്നില്ല, ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്നില്ല, വേറൊരാളുടെ പ്രശ്നത്തിലേക്ക് ഞാനില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ച്, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ മാതാപിതാക്കൾ, വളരെ സ്വസ്ഥമായ സമാധാനമായിട്ട് ഞാൻ ജീവിക്കുന്നു. ഞാൻ പള്ളിയിൽ പോകാറുണ്ട്, മുടങ്ങാറില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നു. എൻ്റെ വീടിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും. ഒരാളുടെ മെക്കെട്ട് കയറാനും ഞാൻ പോകുന്നില്ല, ഒരാളെ ഉപദ്രവിക്കാനില്ല, വളരെ സമാധാനമായിട്ട് ഞാൻ ജീവിക്കുന്നു. നല്ലതല്ലേ? പെട്ടെന്ന് കേൾക്കുമ്പോൾ വളരെ അട്രാക്റ്റീവാണ്, വളരെ ആകർഷകമാണ് ഈ ഫിലോസഫി. പക്ഷെ ഒരു ക്രിസ്ത്യാനിക്ക് പറയാൻ കൊള്ളുന്നതല്ല. വളരെ ആകർഷകമായൊരു തത്വമാണ്, പക്ഷെ ഒരു ക്രിസ്ത്യാനിക്ക് പറയാൻ കൊള്ളില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ കർത്താവ് യേശു മിശിഹ പറഞ്ഞതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം, ധനവാന്റെയും ലാസറിന്റെയും കഥ നമ്മൾ കേട്ടിട്ടില്ലേ? ആ കഥ വായിക്കുമ്പോഴൊക്കെ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, ആ ധനവാൻ എന്നെക്കാളും വളരെ മെച്ചപ്പെട്ട മനുഷ്യനാണെന്ന്. നമ്മളീ ചിലപ്പോൾ ഒരുപാട് ഒരുപാട് വായിക്കുമ്പോൾ അർത്ഥങ്ങൾ നഷ്ടപ്പെട്ടു പോകും, നമ്മൾ ചിന്തിക്കില്ല, വെറുതെ ഇങ്ങനെ അക്ഷരങ്ങൾ മാത്രം കണ്ടുപോകും. നമുക്ക് ആ കഥ, ഈശോ പറഞ്ഞ ആ കഥ ഒന്നും കൂടി നോക്കാം. ഞാൻ എന്നെ ആ ധനവാന്റെ സ്ഥാനത്തൊന്ന് പ്രതിഷ്ഠിച്ച് വായിക്കുകയാണ്. നിങ്ങൾ ഭൂരിഭാഗം പേരും എന്നെക്കാളും മെച്ചപ്പെട്ടവരായിരിക്കുന്നുള്ള ധൈര്യത്തിൽ ഞാൻ എന്നെ ആ സ്ഥാനത്ത് വെച്ചൊന്ന് വായിക്കുകയാണ്. ആ ധനവാന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഒരുപക്ഷെ അത്രത്തോളം വലിയ മനസ്സ് കാണിക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. എൻ്റെ വീടിൻ്റെ മുറ്റത്ത്, എൻ്റെ പടിവാതിൽക്കൽ, ഇപ്പം എൻ്റെ സെമിനാരിയുടെ ഗേറ്റിൻ്റെ അവിടെ ഒരു ധാരാളം അസുഖങ്ങളുള്ള, ദേഹമാകെ പുഴുവരിക്കുന്ന വ്രണങ്ങളുള്ള ഒരാളിങ്ങനെ കിടക്കുന്നു.
ഞാൻ ഭക്ഷണം കഴിച്ച് മിച്ചം വരുന്ന എന്തെങ്കിലും അടുത്തുള്ള തെങ്ങിൻ്റെ കടയിൽ കൊണ്ടിടുമ്പോൾ അയാൾ തപ്പി പിടിച്ചു വന്ന് അവിടെ നിന്ന് അതൊക്കെ എടുത്തിട്ട് തിന്നുന്നു. എൻ്റെ പ്രിയപ്പെട്ട വളർത്തുപട്ടി ഇടയ്ക്കൊക്കെ അയാളുടെ അടുത്ത് പോയി അയാളുടെ മുറിവൊക്കെ നക്കിയിട്ട് തിരിച്ചു വരുന്നു. എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, എനിക്കത് പ്രയാസമാണ്. എനിക്ക് ആ ചങ്ങായിനോട് വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ പടിവാതിൽക്കൽ ഇങ്ങനെ ഒരാൾ കിടക്കാന്ന് വെച്ചാൽ നാട്ടുകാരെന്ത് വിചാരിക്കും? എന്തൊരു അസ്വസ്ഥതയാണത്. ഞാൻ ആളുടെ അടുത്ത് പോയി സംസാരിക്കും, നിങ്ങൾക്ക് 10 രൂപ തരാം, എങ്ങനെയെങ്കിലും ഒന്ന് മാറിപ്പോ. ആൾ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ പോലീസിനെ അറിയിക്കും. കാരണം it's A nuisance. ആളെങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറ്റാനായിട്ട് അധികാരികളെ ഞാൻ ബന്ധപ്പെടും. പക്ഷെ നോക്കി, ഈ ധനവാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. അയാളുടെ പടിവാതിൽക്കൽ ഒരു പരമദരിദ്രൻ കിടപ്പുണ്ടായിരുന്നു. ഇയാളുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ അയാൾ പെറുക്കി തിന്നിരുന്നു. ഇദ്ദേഹത്തെ ഇതൊന്നും ബാധിച്ചില്ല. തൻ്റെ മേശ, തൻ്റെ മേശപ്പുറത്തെ ഭക്ഷണം, തൻ്റെ പട്ടുവസ്ത്രങ്ങൾ, വളരെ സന്തോഷം, സമാധാനം, ഒരു ബുദ്ധിമുട്ടിനും പുള്ളിയില്ല. ഒരാളുടെ കാര്യത്തിൽ ഇടപെടാനില്ല, ഒരു പ്രശ്നത്തിനുമില്ല, ഉപകാരത്തിനുമില്ല, ഉപദ്രവത്തിനുമില്ല. അയാളെടുത്ത് മാറ്റാൻ നോക്കുന്നില്ല. Very very fine, excellent. പക്ഷെ നമ്മുടെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ കഥയുടെ അവസാനം കട്ട ശോകമാണ്, നരകമാണ് കഥയുടെ അവസാനത്തിൽ അയാൾക്ക് കിട്ടുന്നത്, നരകം. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫിലോസഫിയുടെ കുഴപ്പം. ഞാനൊരാളെയും ബുദ്ധിമുട്ടിക്കാൻ പോകുന്നില്ലല്ലോ, ഒരാളുടെയും മെക്കെട്ട് കയറാൻ പോകുന്നില്ലല്ലോ, ഒരു പ്രശ്നത്തിനും പോകുന്നില്ലല്ലോ. എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, എൻ്റെ സ്വസ്ഥത, ഇത് നോക്കി ഞാൻ സമാധാനമായിട്ട് ജീവിക്കുന്നു. എന്താ കുഴപ്പം? വേറൊരു കുഴപ്പമില്ല, നരകത്തിൽ പോകേണ്ടി വരുന്നുള്ളൂ, ഒരു പ്രശ്നമില്ല. നമ്മളിൽ പലരുടെയും വിചാരം പാപം ചെയ്യാതിരുന്നാൽ നമ്മളൊക്കെ പുണ്യവാന്മാരാവുന്നതാണ്. ഇല്ല, പാപം ചെയ്യാതിരുന്നാൽ നമ്മളൊക്കെ പുണ്യവാന്മാരാകും, പുണ്യവതികളാകും എന്നൊക്കെയാണ് നമ്മളിൽ പലരുടെയും വിചാരം. അങ്ങനെ ഇല്ല. ഇപ്പോ എനിക്ക് 42 വയസ്സ് കഴിഞ്ഞു. ഈ 42 വർഷത്തിനിടയിൽ ഞാൻ ഒരാളെയും കൊന്നിട്ടില്ല. കൊല്ലരുത് എന്ന പ്രമാണം ഞാൻ ഇതുവരെ ലംഘിച്ചിട്ടില്ല അക്ഷരാർത്ഥത്തിൽ. സത്യത്തിൽ കൈനീട്ടി ഒരാൾ അടിച്ചിട്ട് പോലുമില്ല. പണ്ട് കുട്ടിയായിരുന്ന പോലെ തല്ലുകൂടിയതല്ലാതെ ബോധം വന്നതിന് ശേഷം ഒരാളെ കൈനീട്ടി അടിച്ചിട്ട് പോലുമില്ല. നിങ്ങൾ എന്താ ആരും എനിക്കൊരു സമ്മാനം തരാത്തത്? ഞാൻ ആരെയും കൊന്നില്ലല്ലോ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക്. നിങ്ങളാരും എന്താ എന്നെ ആദരിക്കാത്തത്, പൊന്നാട അണിയിക്കാത്തത്, അവാർഡ് തരാത്തത്? 42 വർഷം ഈ ഭൂമിയിൽ, പ്രശ്നകലുഷിതമായി ഈ ഭൂമിയിൽ ജീവിച്ചിട്ടും ഇതുവരെയും ഒരാളെപ്പോലും കൊല്ലാത്ത കൊമ്പനച്ഛന് ഒരു അവാർഡ് എന്താ തരാത്തെ? അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം നമ്മളാരെയും കൊല്ലാൻ പാടില്ല. പാപം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ഒരാളും പുണ്യവാനാകാൻ പോകുന്നില്ല. പുണ്യം ചെയ്താലേ പുണ്യവാനാകൂ.
പാപം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും പുണ്യവാനാകാൻ പോകുന്നില്ല. പുണ്യം ചെയ്താലേ പുണ്യവാനാകൂ. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങളെ തൊട്ടിട്ടില്ല. ഒക്കെ നിങ്ങളുടെ തലയുടെ മുകളിലൂടെ പോയി, നിങ്ങളൊക്കെ സമ്മതിച്ചു. അതുകൊണ്ട് ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇന്നിപ്പോൾ ദേ 10:50. ഇന്ന് നേരം വെളുത്ത് ഇത്രയും നേരത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ചെയ്ത ഒരു നന്മ പ്രവൃത്തി എന്താണ്? ഈശോയെ പ്രതി ഇന്ന് നേരം വെളുത്ത് ഈ നേരത്തിനിടയ്ക്ക് നിങ്ങൾ ചെയ്തൊരു നന്മ പ്രവൃത്തി ഒന്ന് മനസ്സിലാലോചിച്ച്. തിരുനാളാണ്, ഇന്ന് ബഹളമാണ്, ഇന്ന് പറ്റൂല, ഓക്കെ പോട്ടെ. ഇന്നലെ ചെയ്ത ഒരു നല്ല കാര്യം. എന്തൂരം തിരക്കാണ്, പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളല്ലേ, പോട്ട്. കഴിഞ്ഞ ആഴ്ച ചെയ്തൊരു നല്ല കാര്യം, ഒരു പുണ്യപ്രവൃത്തി, ക്രിസ്തുവിനെ പ്രതി ചെയ്ത ഒരു പുണ്യപ്രവൃത്തി കഴിഞ്ഞ ആഴ്ച, അതിൻ്റെ തലയാഴ്ച. എന്താ നിങ്ങളിൽ ചിലരെങ്കിലും ചിരിക്കുന്നതും തലകുനിക്കുന്നതും? വിശ്വാസം വളരെ സജീവമായി ജീവിക്കുന്ന ഒരു ഇടവകയാണിതെന്ന് എനിക്കറിയാം. ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്. എന്നാലും പൊതുവെ ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ ഏറ്റവും ഒടുവിൽ ചെയ്ത നന്മ പ്രവൃത്തി എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പെട്ടെന്ന് മനസ്സിൽ ഓർക്കാൻ പറ്റാത്ത വിധം നമ്മുടെ തല കുനിഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളാരും പാപം ചെയ്യുന്നുണ്ടാവില്ല, വൃത്തികെട്ട ജീവിതം നയിക്കുന്നുണ്ടാവില്ല, ഫൈൻ, വെരി ഗുഡ്. പക്ഷെ എന്ത് പുണ്യമാണ് നമ്മൾ ചെയ്തത്? പാപം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ഒരാളും പുണ്യവാനാവില്ല. പുണ്യം ചെയ്യണം. പുണ്യം ചെയ്യണമെങ്കിൽ നമ്മൾ കണ്ണു തുറന്ന് പുറത്തേക്ക് നോക്കണം. നമ്മുടെ വീടിന് പുറത്തും ജീവിതങ്ങളുണ്ട്, നമ്മുടെ വാതിൽപ്പാളികൾക്കപ്പുറത്തും ജീവിതങ്ങളുണ്ട്, തകർന്നുപോയ സ്വപ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അവിടേക്കൊക്കെ നമുക്ക് നോക്കാൻ പറ്റണം. ആ കാഴ്ചയാണ് നമ്മളെ നന്മയിലേക്ക് നയിക്കുന്നത്. അങ്ങനെയുള്ളൊരു കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്നു എന്നതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എല്ലാ കാലഘട്ടത്തിലും അതൊരു പ്രശ്നമായിരുന്നു, ഇന്നും അതൊരു പ്രശ്നമാണ്. നമ്മുടെ പലരുടെയും ചാരിറ്റി നമുക്ക് വരുന്ന മെസ്സേജുകൾ വാട്സപ്പിൽ ഫോർവേഡ് ചെയ്യുന്നിടത്ത് തീരുകയാണ്. നിങ്ങൾക്കറിയാമോ, ഞാൻ എൻ്റെ സെമിനാരിയിൽ, മംഗലപ്പുഴ സെമിനാരിയിൽ ഒരു വർഷം, അവിടുന്ന് ഷെമ്മാശനൊക്കെ ഇവിടെ വരുന്നുണ്ട്, അതുകൊണ്ട് ഒരു വർഷം തൻ്റെ അനിയത്തിയുടെ കമ്മലൂരി പണയം വെച്ചിട്ട് സെമിനാരി, മേജർ സെമിനാരിയിൽ പഠിക്കാൻ വന്ന ഷെമ്മാശനുണ്ട്.
എന്നെങ്കിലുമൊക്കെ സ്വർണം പണയം വെച്ചിട്ടുള്ള അമ്മച്ചിമാരിവിടെ ഉണ്ടെങ്കിൽ അറിയാം, ഏറ്റവും അവസാനം തൊടുന്നതാണ് കമ്മല്. വള ആദ്യം വെക്കും, പിന്നെ മാല വെക്കും, ഒടുവിൽ ഗതി കെട്ടാലാണ് കമ്മല് പണയം വെക്കുക. കാരണം ഒരു പെങ്കൊച്ചിൻ്റെ ദേഹത്ത് ആദ്യം ഇടുന്ന പൊന്ന, ഗതി കെട്ടാലതേ അഴിക്കുള്ളൂ. അനിയത്തിയുടെ കമ്മലഴിച്ച് പണയം വെച്ചിട്ട് ആ പൈസ കൊണ്ട് മകനെ അച്ഛനാവാൻ പഠിക്കാൻ വേണ്ടിയിരിക്കുകയാണ് ഒരമ്മ. അപ്പനില്ല അവന്. നന്മ ചെയ്യാൻ നിങ്ങൾക്ക് അവസരം വേണമെങ്കിൽ ഞാൻ തരാം, ഇഷ്ടം പോലെ. അവസരങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ചെയ്യാതിരിക്കരുത്, ഇഷ്ടം പോലെ തരാം. പത്രം എടുത്ത് തുറന്നു വായിക്കുമ്പോൾ എത്ര എത്ര കണ്ണീരാ നമ്മൾ കാണണേ. നമ്മുടെ ഏതെങ്കിലും പ്രാർത്ഥനയിൽ അതൊക്കെ ഒരു വിഷയമാവുന്നുണ്ടോ? ഏതെങ്കിലും പ്രാർത്ഥനയിൽ? എവിടെയോ കേട്ട ഒരു സംഭവമാണ്. കാറ്റക്കിസം കുട്ടികളെല്ലാവരും കൂടി പിക്നിക്ക് പോവുക, ടീച്ചറും ഒക്കെ ഉണ്ട്. വണ്ടിയിൽ ഇവരിങ്ങനെ പാട്ടൊക്കെ വെച്ച് ഡൈലാമോ ഡൈലാമോ ഒക്കെ വെച്ച് സുന്ദരമായിട്ട് ടിസ്റ്റ് അടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അടുത്ത കൂടെ ഒരു ആംബുലൻസ് പോയി. ഈ ഡാൻസ് ചെയ്യുന്നതിൽ ഒരു കൊച്ച് ഡാൻസ് നിർത്തിയിട്ട് കുറച്ചു നേരം നിന്നു, ആംബുലൻസ് പോയി, പിന്നെ അവൾ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ട ടീച്ചർ അവളോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ചെയ്തേ? അല്ലാതെ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ള, നമ്മളെപ്പോഴെങ്കിലും ആംബുലൻസിൻ്റെ ശബ്ദം കേട്ടാൽ അതിലുള്ള രോഗിക്ക് വേണ്ടി ഒരു എത്രയും മാതാവ് ചൊല്ലണേന്ന്. ഞാനത് ചൊല്ലി. പിന്നെ ഈ സെൻസിറ്റിവിറ്റിയുടെ പേരാണ് ക്രിസ്ത്യാനിറ്റി. ഈ ബോധം, ഇതിൻ്റെ പേരാണ് ക്രിസ്തീയത. നമ്മൾ ഉയർത്തി നിർത്തുന്ന തോരണങ്ങളുടെയും അലങ്കാരങ്ങളുടെയും ബാൻഡ് മേളങ്ങളുടെയും വെടിക്കെട്ടുകളുടെയും മാത്രം പേരല്ല ക്രിസ്തീയത. എൻ്റെ പുറത്ത് ജീവിക്കുന്നവൻ്റെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരിന് എനിക്കും ഉത്തരവാദിത്വമുണ്ട് എന്ന ഒരുവൻ്റെ ബോധ്യത്തിൻ്റെ പേരാണ് ക്രിസ്തീയത. എൻ്റെ പുറത്തുള്ള ജീവിതങ്ങളിൽ ഒരു നേരം ഭക്ഷണം കിട്ടാത്തവനുണ്ടെങ്കിൽ അവൻ്റെ വിശപ്പിന് എനിക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന ബോധത്തിൻ്റെ പേരാണ് ക്രിസ്തീയത. It is not easy to be a Christian. ഒരു ക്രിസ്ത്യാനി ആയിരിക്കാൻ അത്ര എളുപ്പമല്ല. It's very demanding. ഒരു ക്രിസ്ത്യാനി ആയിരിക്കാൻ അത്ര എളുപ്പമല്ല. പേരിലായിരിക്കാൻ വളരെ എളുപ്പമാണ്, ജീവിക്കാൻ വലിയ പ്രയാസമാണ്. തൻ്റെ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയ ഒരാളെ തോളിലെടുത്തിട്ട് നമ്മൾ ഈ നഗരത്തിൽ മുഴുവൻ പ്രദക്ഷിണം നടത്തുകയാണ്. തൻ്റെ താലന്തുകൾ മുഴുവൻ തനിക്ക് വേണ്ടി മാത്രമായി ഉപയോഗിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിച്ച ഒരു മഹാമനുഷ്യനെ നമ്മൾ തോളിലെടുത്തിട്ട് ഈ നഗരത്തിലൂടെ മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയാണ്.
ഏറ്റവും കുറഞ്ഞത് അയാളോടെങ്കിലും നമ്മൾ പറയണ്ടേ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളാന്ന്? ആ വലിയ മനുഷ്യനോടെങ്കിലും നമ്മൾ പറയണ്ടേ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളാന്ന്? നന്മകൾ അറ്റുപോയ ഒരിടമാണ് ഇത് എന്നർത്ഥത്തിലൊന്നുമല്ല ഞാൻ പറഞ്ഞത്, എനിക്കറിയാം. ഒരു ഓട്ടോ ഡ്രൈവർ തനിക്ക് കിട്ടുന്ന വളരെ പരിമിതമായ പൈസ കൊണ്ട് എല്ലാ ഞായറാഴ്ചയും 10-40 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഞാനിവിടെ കൊച്ചച്ഛനായിരിക്കും എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതാണ്. നന്മയുടെ വലിയ ചരിത്രമുണ്ട് ഈ ഇടവകയ്ക്ക്, എനിക്കതറിയാം. പക്ഷേ നമുക്കതിനൊരു തുടർച്ചയുണ്ടാവണം, മറന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് പറഞ്ഞത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. തൻ്റെ കഴിവുകൾ വളരെ മികച്ച രീതിയിൽ വർദ്ധിപ്പിച്ച, എന്നാൽ അത് മുഴുവൻ തനിക്ക് വേണ്ടി മാത്രമാകാതെ മറ്റുള്ളവർക്ക് വേണ്ടി വർദ്ധിപ്പിച്ച ഒരു മഹാമനുഷ്യൻ്റെ ഓർമ്മകൾക്ക് മുൻപിലാണ് നമ്മൾ മുട്ടുകുത്തുന്നത്. ഇത് നമ്മുടെ മുൻപിൽ ഒരു ചോദ്യം ബാക്കി വെക്കുന്നു. നമ്മൾ ചെയ്യാതിരുന്ന പാപങ്ങളുടെ കണക്കുകൾ അഹങ്കാരത്തോടെ പറയാൻ ചിലപ്പോൾ നമുക്ക് പറ്റുമായിരിക്കും. നമ്മുടെ ചുറ്റുമുള്ള പലരും പാപം ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടും അതിലൊന്നും വീണു പോകാതെ പടപൊരുതി നിന്നതിൻ്റെ ചരിത്രം നമുക്ക് പറയാനുണ്ടായിരിക്കും. നല്ലത്, നല്ലത്. എന്നാൽ അതിൻ്റെ കൂടെ ചെയ്ത നന്മകളുടെ കണക്കുകൾ എന്തെങ്കിലും കർത്താവിൻ്റെ മുൻപിൽ എണ്ണിയെടുക്കാൻ നമുക്കുണ്ടോ? നമ്മൾ ചെയ്ത നന്മകൾ, നമ്മൾ ചെയ്ത പുണ്യങ്ങൾ, ചെയ്യാത്ത പാപങ്ങളുടെ കണക്കുകളല്ല, ചെയ്തു കൂട്ടുന്ന പുണ്യപ്രവൃത്തികളാണ് നമ്മളെ പുണ്യവാന്മാരാക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.